ശ്രീമാരേട്ടാ, ഇപ്പൊ നിലവില് പിന്നെ
പക്ഷെ എനിക്ക് നിങ്ങളെ കൊണ്ടൊന്ന് ഫുള്ള് കറങ്ങണം, നീ കറങ്ങണം.
അതല്ലേ ഈ മിനിഞ്ഞാന്നൊരു മൂന്ന് അല്ല ആറ് ബോഡി അല്ലേ? മിനിഞ്ഞാന്ന് അഞ്ച് ബോഡി കിട്ടി അല്ലേ?
ഞാൻ അഞ്ചു കോടി
ഇപ്പൊ അല്ലാത്ത തെരച്ചിലുകളൊക്കെ തൽക്കാലം നിർത്തിയേക്കാണോ അതോ മൃതദേഹങ്ങള് സന്നദ്ധ പ്രവർത്തകരെ പറഞ്ഞിട്ട് കാര്യമല്ല കേട്ടോ.
ആ നിർത്തിയതല്ല.
കാരണം ഇമാതിരി പാറകൾ ഇപ്പൊ നമ്മൾ കണ്ട പോലത്തെ പാറിന്റെ ചോട്ടില്
അല്ല, അവരത് ചെയ്യുന്നതിന് അവരോട് എങ്ങനെ നന്ദി പറയുന്നത് എനിക്ക് പ്രശ്നമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതിന്റെ ചോട്ടിൽ നിന്നൊക്കെ നമ്മളിപ്പോ വർത്താനം പറയാൻ വലിയ സുഖമാണ് ഇതൊക്കെ. അതിന്റെ ചോട്ടിൽ നിന്നൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കാനാണ് ശ്രീകുമാരേട്ടാ?
പടച്ചോനെ നന്ദി പറയാ.
അത്രേ ഉള്ളൂ.
നോക്കി ഒരു കാല് ഉറച്ചതിന് ശേഷം അടുത്ത കാലെടുക്കാം കേട്ടോ.
ആ ആ
ഒരു നമ്മൾ അതെ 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 ഒരു കാല് ഉറച്ചതിന് ശേഷം അടുത്ത കാല് പറിക്കാം കേട്ടോ.
അതെ അതെ അതെ.
അത് ഞാൻ പറഞ്ഞ അവർ ഇത്രയും അല്ല അല്ല അതൊന്നും പറഞ്ഞു കാണിച്ചില്ല. കാരണം എനിക്ക് മുണ്ടക്കൈ കൂട്ട കൊലപാതകം എന്നാണ് ഞങ്ങൾ ഇതിനെ അറിയപ്പെടുന്നത്, അല്ലാണ്ട് ഉരുൾപൊട്ടലല്ല.
മുണ്ട
മുണ്ടക്കൈ കൂട്ട കൊലപാതകം. അതെ അതെ അതെ. ഇത് കൂട്ടക്കൊലപാതകം. ആർക്കും ഒന്നും വേണ്ടല്ലോ. ഈ യുദ്ധത്തിന്റെ പ്രത്യേകത എന്താ?
ഉം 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 ഉം
അവിടെ ഉള്ളവരൊക്കെ ഓടും. അപ്പൊ വീട്ടു സാധനം എനിക്കെടുക്കാം, എണ്ണപ്പാടങ്ങൾ എനിക്കെടുക്കാം, പിന്നെ ആ ഭൂപ്രകൃതി എനിക്ക് സ്വന്തമാക്കാം, ആഭരണങ്ങൾ എടുക്കാം, ആ ഭൂ ആ പണം എടുക്കാം, ആ ഭൂപ്രകൃതി എനിക്ക് സ്വന്തമാക്കാം.
ആഭരണങ്ങൾ എടുക്ക, പണം എടുക്ക. ഉം ഉം
പിന്നെ ഞാൻ ആ മാത്രമാണ് ആ ഭൂപ്രകൃതിയുടെ ഉടമസ്ഥൻ. അല്ല, ഇതിങ്ങനെ യുദ്ധം പണ്ട് വന്നത്. കാരണം
അല്ല ഇവിടെ ആ പിന്നെ ഈ പിന്നെ ഈ ഇത്ര വലിയ
ഒരു പരുന്ത് കണ്ടോ,
വട്ടിട്ട് വർക്കുണ്ടോ?
അത് പരുന്ത് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി തിന്നാൻ വേണ്ടി ഓടില്ല. വണ്ടിയുണ്ട്, ആ വണ്ടിയുണ്ട്, വണ്ടി വണ്ടി.
അത്രേ ഉള്ളൂ. സന്നദ്ധ പ്രവർത്തകരുണ്ട് അവിടെ. അപ്പൊ അവര് ഡോക്യുമെന്റ്സ് തരികയാണ്.
ഇനി എന്തിനാ ഡോക്യുമെന്റ്സ് ആണ്?
ഇത് മുണ്ടക്കയല്ലേ ശ്രീകുമാരേട്ടാ?
ആ അങ്ങോട്ടൊക്കെ
എസ്റ്റേറ്റ് പാടിയാണ് ഇപ്പം. ഇതിൽ നിന്ന് പിന്നെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നോ? ശവശരീരങ്ങൾ ഇതിലുണ്ടായിരുന്നു ശ്രീകുമാരേട്ടാ?
ശവശരീരങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്തോ ഒന്നും വ്യക്തമല്ല വ്യക്തമല്ല.
അറിയില്ലല്ലേ, പറയാൻ പറ്റൂല ഈ പറഞ്ഞ മാതിരത്തെ.
ഇനിയിപ്പോൾ ഇതിൻ്റെ അടി കിടക്കുന്നുണ്ടോന്നറിയോ? ഇനിയിപ്പോൾ മിസ്സായവർ ഇതിൻ്റെ അടിയിൽ അവിടെ ഉണ്ടോന്നറിയോ?
ഏതൊക്കെ ഭീകര അതും പറയാൻ പറ്റൂല.
ആ ഒന്നും അന്നും അതെ അതെ അതെ.
ഇതാണ് എസ്റ്റേറ്റ് പാടിയാണല്ലേ അത്?
ആ അടിച്ചിട്ട് എസ്റ്റേറ്റ് വാടിയാണത്, മുണ്ടക്കൈ എസ്റ്റേറ്റ് വാടി എച്ച് എമ്മിൻ്റെ.
മുണ്ടക്കൈ എസ്റ്റേറ്റ് പാടിയാണത്, എച്ച് എം എല്ലിൻ്റെ അല്ലേ?
ഇതിന് താഴെ പിന്നെ മുണ്ടക്കൈ സ്കൂളുണ്ട് കേട്ടോ, ജി എഫ് ടി സ്കൂളുണ്ട് മുണ്ടക്കൈ.
നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൻ്റെ ഒരു ഹൈറ്റ് എത്രയാണെന്ന് ആലോചിച്ച് നോക്കി ശ്രീമാരേട്ടാ. അതിൻ്റെ എത്ര താഴത്തെ കൂടിയാണ് അത് അപ്പം അപ്പം ആ നിലവിലെ ആ വെള്ളം ഉറവൊഴുകി പോണത്.
അതെ,
ഇത്ര ഹൈറ്റിലെ സാധനം വന്ന് ആ പള്ളിൻ്റെ ഒപ്പം വന്ന്, അപ്പം എന്തൊരു ഭീകരതയാണ് ആലോചിക്കേണ്ടത്.
അതാണ് ഞാൻ പറഞ്ഞത്. ആ ഭീകരത സ്ഫോടനം നടന്നിട്ടുണ്ടോ?
അവിടെ നോക്കി,
വൻ സ്ഫോടനം സ്ഫോടനം.
വൻ സ്ഫോടനം അല്ലേ? ഇപ്പൊ ഇവിടെ സംഭവിച്ചതായിട്ട് വലിയ മാറ്റമൊന്നുമില്ല.
ഓക്കെ.
ഓ സെയിം ഓക്കെ.
നമുക്ക് അതെനിക്ക് എപ്പോഴാണ് മനസ്സിലായെന്നറിയോ? പച്ചക്കാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലായിരുന്നോ? ഇപ്പൊ എനിക്കത് പൂർണ്ണമായി ബോധ്യമായി.
ബോധ്യമായി അത്.
ആ നിങ്ങളെ ഞാൻ സംശയിക്കണമെങ്കിൽ കുറെ മുന്നേ പഠിക്കണം.
അതെ കീരില്ലേ?
നിങ്ങൾ കീരിയ നിങ്ങളെ മാറ്റണ്ട സാറേ, എനിക്കൊന്നും പറയാനില്ല. കാരണം ഇവര് ഇവർ അന്ന് ഇവിടെ വന്നിട്ട് അവരുടെ ബിൽഡിംഗ് ആട്ടോ അത്, ബ്രിട്ടീഷ് ബ്രിട്ടീഷ് തേയില ഫാക്ടറി.
എച്ച് എം എൽ അല്ലേ? എച്ച് എം എൽ അല്ലേ ശ്രീമാരേട്ടാ അത്?
ആ ഹാരിസൺസ് മലയാളം, ജോൺ ഹാരിസൺ വന്നൊരു വ്യക്തി.
ആ യെസ് യെസ്, അതാ ഹാരിസൺ എച്ച് എം എൽ.
ഇപ്പൊ ആ ഇപ്പൊ ചൂര ജോൺ ഹാരിസൺ, ഇപ്പൊ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ വ്യക്തിന്റെ സ്ഥലമാണ്.
ആ
ബ്രിട്ടീഷ് യുവാവ്, ഒരു ബ്രിട്ടീഷ് യുവാവ് ജോൺ ഹാരിസന്റെ സ്ഥലമാണിത്. ജോൺ ഹാരിസൺ ഇന്നും അവൻ്റെ അവൻ്റെ കുടുംബത്തിന് അവരുടെ തന്നെ ജോൺ ഹാരിസൺ.
ഇന്നും അതിന്റെ അവൻ്റെ കയ്യിൽ തന്നെ. ആ അവർക്ക് ഒരുപാട് എസ്റ്റേറ്റുകൾ ഉണ്ടാവില്ലേ ഈ ഭാഗത്ത് കൂടെ
അവർക്ക് കേരളത്തിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഏക്കർ സ്ഥലമുണ്ട് അവർക്ക്.
അവർക്ക്? ഓ അത് ശരി.
റബ്ബർ തോട്ടം, പിന്നെ തേയിലത്തോട്ടം.
നമ്മൾ ഈ പന്തല്ലൂർ ദേവാല ഭാഗത്തൊക്കെ അങ്ങനത്തെ H M L.
ആ അതൊക്കെ ജോ അത് H M L H M L John ഹാരിസന്റെ. ഇവനല്ലേ ലോകം ഭരിക്കുന്നത്, ഇവനല്ലേ ക്രൂഡ് ഓയിലിന് വില നിശ്ചയിക്കുന്നത്, ഇവനല്ലേ സ്വർണത്തിന് വില നിശ്ചയിക്കുന്നത്.
അതെ,
സ്വർണം ഡോളറാ, crude oil dollar, world market dollar. Indian രൂപയോ കുവൈറ്റ് ദിനാറോ പിന്നെ എന്താണ് ദഹ്റ അങ്ങനത്തെ ഒന്നുമല്ല. ഇതുണ്ട് ഇവിടെ ഇവിടെ ഒന്ന് അടിച്ചണ്ട, ഇതൊന്നും ഉരുൾപൊട്ടലാണ്.
ഇത് ഇത് നമ്മളെ ചൂരൽമലക്ക് എത്തിയപ്പോ
ചൂരന്മാരോട് അതിലെ പോവാം നമുക്ക്. ചൂരൽമല നമുക്ക് ഇതിൽ കഴിഞ്ഞാൽ അതിലെ പോവാം.
അങ്ങനെയാണ് വന്ന് പോയിട്ടുള്ളത്. ഇവിടേക്കൊക്കെ വ്യാപ്തി ഒരുപാട് കുറഞ്ഞിട്ട് ശ്രീകുമാരേട്ടാ അല്ലേ?
ആ
അവിടുത്തെ ഒരു വ്യാപ്തി ഇല്ലല്ലോ ഇവിടെ.
കല്ല് കല്ല് കല്ലുകൾ വന്നു.
ഇവിടെ ഇതാ ഈ ഭാഗമൊക്കെ എടുത്തിക്കണ ശരിയാണ്, ഒന്നും അങ്ങനെ പറയാൻ പറ്റൂല, ഇല്ലാന്നൊന്നും പറയാൻ പറ്റൂല. ഇപ്പൊ വലിപ്പം വലിപ്പം തന്നെയാണ്. ആൾക്കാർക്ക് പോയവർക്കല്ലേ ഇപ്പൊ അതിന്റെ വില അറിയുള്ളൂ. അവിടെ ഒരു കാറ് കിടക്കണുണ്ടല്ലേ നിങ്ങള്? ചൂരൽമല ടൗൺ അല്ല, ചൂരൽമല ഗ്രാമപ്രദേശമാണ്.
ഗ്രാമപ്രദേശം നമുക്ക് നമുക്ക് അവിടെ പോയിട്ട് അങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് വഴിയിൽ പോവാം.
അതിൽ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ, വേണ്ട. ഈ പാലത്തിന് എന്തായാലും നമ്മളൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രീകുമാരേട്ടാ. കാരണം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അതാക്കി എടുക്കുക എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ല.
പക്ഷെ ഞാൻ അതെ അതെ അതെ
അല്ലെങ്കിൽ വേറൊരു
ഇനി പുനരധിവസിക്കുക, യുദ്ധം യുദ്ധം അധിനിവേശം പുനരധിവാസം.
ഒരു അതേ ഇനി അതേ ഇനി ഇവിടെ പോസിബിൾ ആയിട്ടുള്ള കാര്യമുള്ളൂ അല്ലേ?
ആ ഇനിയിപ്പോ ഈ വെള്ളം കയറും.
നമുക്ക് ഇനി ഒരു പുതിയ പാലം അവിടെ വരുന്ന സമയത്തല്ല ഇത് അഴിച്ചു മാറ്റുള്ളൂ ശ്രീകുമാരേട്ടാ.
ഇനി ആര് പണിയാണ്, എപ്പോ പണിയാണ്, ഏത് കോണ്ടാക്ട്, എന്ത് എന്തിനു വേണ്ടി, നമുക്ക് എന്തിനാ റോഡ്?
ആര് പണി ഇവിടെ എന്തിനു വേണ്ടിയിട്ടില്ലേ, എന്തിനു വേണ്ടിയിട്ടില്ല ഇവിടെ? ഇവിടെ ഇനി ഒരു നടവഴി മതിയല്ലോ, ആരും ഇല്ലല്ലോ.
ഇവിടെ വലിയ കളിയാണ്.
നശിച്ച് നാരായണക്കല്ലെടുത്ത് നിൽക്കണത് അവിടെ.
ആ
ചളി എത്രയാ നോക്കി നിങ്ങള്.
ഇന്നും നാളെയോ മറ്റന്നാളോ ഇന്നും നാളെ ഇതൊന്നും ഇതൊന്നും ഇത് അതെ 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 ഇതിപ്പോ നമ്മളൊക്കെ ഇങ്ങനെ വിട്ടുന്ന് കാണുക.
തീരണ അല്ലെങ്കിൽ ഇതൊന്നും നിവർത്താൻ കഴിയുന്ന കേസല്ല ഇതൊന്നും.
വേണം വേണ്ട വേണ്ട അങ്ങനെ പോവാ.
ഭീകരത ഞമ്മക്ക്
കേട്ടോ.
ഉണ്ടായിരുന്നു അല്ലേ? ഇതൊക്കെ അതിൽ പോയ ജീപ്പാണ് അല്ലേ? അവിടെ ഇങ്ങോട്ട് പിന്നെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാണ്ട് ആൾക്കാരിപ്പം പൊട്ടി വരരുത് അല്ലേ?
ഒരിക്കലുമില്ല.
ഒരിക്കലും ജനങ്ങളോട് നമുക്കിപ്പോൾ അതേ പറയാനുള്ളൂ.
അതല്ലേ, കാരണം ആ ആത്മസംയമനം പാലിക്കുക.
കാരണം അതിന് സമയമായിട്ടില്ല. ഇപ്പം ഇവിടെ നിലവിൽ തടുത്തുകൊണ്ട് നിൽക്കുക തന്നെയാണ്, ആരും കടത്തി വിടണില്ല.
ആ നമ്മൾ പഠിക്കുക.
ഞാനിപ്പം അപ്പോൾ ആരും ആരും ഓടി വരരുത്.
അതെ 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 അങ്ങോട്ട് വരാതിരിക്കാൻ നല്ലത്. കാരണം ആത്മസംയമനം പാലിക്കുക.
പിന്നെ അവിടെ ഉള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും സന്തോഷം നൽകുന്ന കാഴ്ചയല്ല, അതൊരു അനുഭവം മാറി നമുക്കൊരു അനുഭവമായിട്ട് ഇതിങ്ങനെ ഒരു കാഴ്ച ഒരു അനുഭവമായിട്ട് അല്ലെങ്കിൽ ഒരു പാടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കണക്കാക്കാം, അത്രേ ഉള്ളൂ.
ആ അതന്നെ. അതെ.
എന്തോ വേറെ എന്തൊക്കെയോ സംഘടനകളുടെ
ആ, ഇവിടെ എത്തി നിർത്തി. ഇവിടെ എത്തി ഒറ്റ വണ്ടി ഇതായ താ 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 ഉവ്വ് ആ, ആ, അതെ അതെ ചാരുന്നുണ്ട് നല്ല.
ചില സമയത്ത് സൈലന്റ് ആവുന്നത്.
അതെ അതെ.
അതായത് ഒരു നമ്മള് നമ്മളെ നാട് എന്ന് പറഞ്ഞാണ്ട് കണ്ടിരുന്ന ഒരു പ്രദേശം ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.